കടുവയും പുലിയും ചെന്നായും കരടിയും ആനയും കേൾക്കാനായി മുറുചെവി കുറുക്കൻ കാര്യസ്ഥൻ വിധിയതുറക്കെ വായിച്ചു. ഇരിപൊരി വെയിലിൽ രണ്ടാളും 20 നാഴിക ഓടട്ടെ, ജയമതിലാക്കോ അവനാണേ. കുയിലിനു സ്വന്തം മണവാളൻ, കുയിലിനു സ്വന്തം മണവാളൻ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ രാവിലത്തെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ്, അത് ഞങ്ങൾ ബോയ്സ് സെക്ഷനാണ്. ഞങ്ങളാണ് ഇന്നത്തെ കിച്ചൺ കൈകാര്യം ചെയ്തത്. വീട്ടിൽ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, അതുപോലെ പാലും ചോക്കോസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാക്കാൻ കരുതി ആദ്യം ബ്രെഡ് വെച്ച് ഞങ്ങൾ സാൻഡ്വിച്ച് ഉണ്ടാക്കും, വെജിറ്റബിൾ സാൻഡ്വിച്ച്. അതുപോലെ പാല് വെച്ച് ചോക്കോസ് ഉണ്ട്, അതുകൊണ്ട് ചോക്കോസ്. ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ മെനു. നിഷ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, വേണമെങ്കിലില്ല ഞങ്ങൾ ചെയ്തോളാം. ഇപ്പൊ ബർഗറിനുള്ള, അല്ല സോറി, സാൻഡ്വിച്ചിനുള്ള ക്യാരറ്റും മറ്റ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസും ഒക്കെ ഇപ്പൊ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് ആദ്യത്തെ പരിപാടി.
ഞാൻ പോയില്ല.
എല്ലാം നന്നായിട്ട് അരിഞ്ഞ് ബ്രെഡ് ഒന്ന് എടുക്കുക, മയണൈസ് വെക്കുക, അതിലേക്ക് ഇത് ഈ വെജിറ്റബിൾസ് എല്ലാം വെക്കുക, അടയ്ക്കുക, മുറിക്കുക, കഴിക്കുക. So simple. അതിൽ മമ്മാനെയോ സ്ത്രീജനങ്ങളെയോ ഒന്നും ഈ കിച്ചണിലേക്ക് കയറ്റാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ബോയ്സ് മാത്രം ഒരു കിച്ചൺ കൈകാര്യം ചെയ്യുന്നു. പവർ.
അയ്യേ.
അയ്യോ,
മര്യാദയ്ക്ക് പൊട്ടിക്കണ്ടേ
നമ്മൾ ചെയ്തോളാം.
അതിന്
നമ്മള്
ഇതില് 3 പേർക്കുള്ള സാൻഡ്വിച്ച് വെക്കാനേ പറ്റുള്ളൂ.
3 പേർക്ക് സാൻഡ്വിച്ചും ബാക്കിയുള്ളവർക്ക് ചോക്കോസും കൊടുക്കാം. പിന്നെ ഇതൊന്നും ഇപ്പൊ മാത്രം, ഇങ്ങനെ ഒരു ദിവസം മാത്രം ചെയ്യാവുന്നതല്ല. നമുക്ക് എപ്പോ വേണമെങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ കിച്ചണിൽ കയറുന്ന ഇതുപോലെ കുക്കൊക്കെ ചെയ്യുന്ന നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ എത്ര സഹായമായിരിക്കും അല്ലേ? നമ്മളെ പോലുള്ള നല്ല മക്കൾ വേണം, പണിയെടുക്കണം, കിച്ചണിലൊക്കെ കയറണം, ഫുഡ് ഉണ്ടാക്കണം. അല്ലാതെ നിഷാനെ പോലെ ഞങ്ങൾ ഉണ്ടാക്കുന്ന കഴിച്ചാൽ മാത്രം പോരാ.
അതെ അതെ.
അതെ,
ചുച്ചുവിനെ പോലെ
ഒറ്റ.
ഇതെല്ലാം ബാക്കി. നിഷാൻ നീ വയലന്റ് ആയി നിന്നു.
പാല് വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഓണാക്കിയില്ല.
പാല് വെച്ചിട്ടുണ്ട്, തീ ഓണാക്കിയില്ല.
ഇതാണ് ഉത്തരവാദിത്തമുള്ള മക്കൾ.
അയ്യോ,
അപ്പുറത്തെ തീ കത്തിച്ചിട്ട് എന്താണ് ഈ വീടിന് തീയിടുന്നത്?
അതല്ല, അത് വേറെ. കത്തി കത്തി.
എന്താ പണി?
കുക്കുംബർ, ക്യാരറ്റ്, അതുപോലെ ക്യാബേജ് ഇങ്ങനെ പൊളിച്ചെടുത്തത്. എടാ, ഇത് കഴുകിയായിരുന്നോ അബി?
ഇല്ല,
ആ കഴുകിയില്ല.
അതെ, ഇതാണ് ഉത്തരവാദിത്തമുള്ള മക്കൾ.
എടാ ദുഷ്ടാ.
എന്താ അറിയ, വൃത്തിയൊക്കെ വേണം, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ.
I am sorry, I am sorry.
ഞാനും അത് തന്നെയാണ് പറയാൻ.
ആ ഓക്കെ.
സോസ് വേണോ?
വേണം വേണം.
സോസ് വേണോ? ഒരെണ്ണത്തിൽ മാത്രം സോസ് കഴിക്കാം, ബാക്കിയുള്ളതിൽ വേണ്ട.
എനിക്ക് ഫ്രീസറും തുടങ്ങണേ.
നമുക്ക് വേണം.
സോസും വേണോ? സോസും മയനൈസും വെച്ച്.
Okay set.
Mustard വേണോ?
എല്ലായിടത്തും ഇവിടെ കയ്യെത്തണം.
അതെ, അതെ, കരിക്കിലൊക്കെ പറഞ്ഞ പോലെ അവിയലിച്ചിരി. ആദ്യം മയനൈസ് എടുക്കുക, അതിനുശേഷം
പാല് തിളച്ച്
വീഴട്ടെ.
അവി പാലിൽ നിന്ന് നോക്കി കാണും.
തളച്ചില്ല, തളയ്ക്കുന്നു.
Cooking video,
കുറച്ച് കൂടുതലൊന്നുമല്ല, ഇതൊക്കെ വേണം.
കുക്കുമ്പർ രണ്ടെണ്ണം വെക്കല്ലേ, മൂന്നെണ്ണം
cooking video.
എനിക്ക് കുക്കുമ്പർ വെക്കല്ലേ.
രണ്ടെണ്ണം വെക്കാം.
രണ്ട് മൂന്നെണ്ണം വെച്ച്.
Chef Abhi ഷെഫിനെ
യെസ്. ഓ my God, പാൽ.
പാൽ തിളയ്ക്കുന്നു guys.
അഭി നീ ഇത് എവിടെ പോയതാ?
ഞാനിത് ഇച്ചിരി ഇടട്ടെ.
പാൽ തിളച്ച് വന്നു,
എന്റെ കയ്യിലിരിക്കുന്നതാണ് സോസ്.
ഓഫ് ചെയ്തു. അയ്യോ, അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ
കുക്കിങ് കണ്ടോണ്ട് നിൽക്കുന്നു.
നീട്ടത്
ഇനി അബി ചിക്കടി.
തന്നെ മാറ്റട്ടെ.
സ്ത്രീകളാരെയും ഞാൻ തളർത്തിവിടുന്നു.
അല്ല, അവിടെ വെച്ചേക്ക്.
ഇതിങ്ങനെ വെച്ചു.
Yes yes yes.
എടാ കുറച്ചും കൂടെ ഇടറാ ഇഷാൻ.
ആ
ആണോ?
കുറച്ച്, വളരെ കുറച്ച്, കുറച്ച്.
സൗണ്ട് പോയെന്റെ.
ഇച്ചിരി ഇച്ചിരി ഒന്ന് മതി, ഇച്ചിരി ഒന്ന് മതി. ഇത്ര മതിയോ?
ആ മതി, കുഴപ്പമില്ല, ഇത് മതി.
ഇല്ല,
കൂടുതലാണെങ്കിൽ എല്ലാം ഞാനാണ് സോസ് മാൻ.
ഓക്കെ, ഇത് ഇവിടെ വെക്കുന്നു. ഇനി ഇത്
അത് പിന്നെ അവിടെ വന്നിട്ട് ബാക്കി കഴിക്കും.
സോസ് മാൻ.
അവിടെ വന്നിട്ട് ബാക്കി കഴിക്കണം.
തിളച്ചിരിക്കുന്നു. തിള തിള. ഇവിടെ പ്രസ്സിങ്.
ഓക്കെ എന്നാ.
അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ
സ്റ്റീൽ പ്ലേറ്റ് എവിടെ?
രണ്ട് സാൻഡ്വിച്ച്
ആദ്യത്തെ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മൾ ചോക്കോസ് എപ്പോഴും ഈ പാലൊഴിച്ചിട്ട് ചോക്കോസ് ഇട്ടാൽ പ്രശ്നമില്ല, പെട്ടെന്ന് അലക്കില്ല.
ആദ്യം
ബട്ട് ചോക്കോസ് ഇട്ടിട്ട് പാലൊഴിക്കുകയാണെങ്കിൽ
വേഗം തണുക്കും,
വേഗം
വേഗം അലിക്കും.
അലക്കും.
യാ,
മാത്രമല്ല അതിന്റെ ചോക്ലേറ്റ് ഫ്ലേവർ, ചോക്ലേറ്റ് മസാല അതിനെ പിടിക്കുകയും ചെയ്യും.
മസാലയോ ചോക്കോസിലോ?
മസാല നമ്മളെപ്പോഴും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ പ്രൊഫഷണൽ തിങ്കിങ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ.
യെസ്.
അവനെന്താ മാഗി കഴിക്കും.
നമുക്കിപ്പോ ഒരു ആഡ് ചെയ്താലോ ചോക്കോസിന് വേണ്ടിട്ട്?
അമ്മേ, എനിക്ക് ചോക്കോസ്
ചോക്കോസിന്റെ പരസ്യം.
ഫസ്റ്റ് മൾട്ടിഗ്രെയിൻ കഴിക്കണം, എന്നിട്ട് ചോക്കോസ് കഴിക്കാൻ പാടുള്ളൂ.
ഈ ചോക്കോസിന്റെ പൊടി വീണ മാത്രം എനിക്കാണ്.
ഓക്കെ, ഡീൽ. അത് കഴിഞ്ഞിട്ട് ആയി ചോക്കോസ്. അത് കഴിഞ്ഞിട്ട് അമ്മേ ഇനി മൾട്ടിഗ്രെയിൻ തരൂ.
ഓക്കെ, ഇനി നമ്മൾ ഈ പാല് പഞ്ചസാര ഇട്ടാണ്.
ചോക്കോസ് തന്നെയാണ് മൾട്ടിഗ്രെയിൻ. ഇതിൽ 50% കാൽസ്യം, 20%
പാല് എടുത്ത് അതേ പാൽ അവിടെ കൊണ്ട് വെച്ചിട്ട്
അപ്പൊ പഞ്ചസാര ഇടണം, ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.
ഫൈബർ, 10% അയൺ,
പഞ്ചസാര ഒരു 2-3 spoon.
5% carbon Dioxide.
1 2
അല്ലേ?
3
പോരെ.
4
മതി മതി മതി.
മതി, എത്ര മതി? 5. നമ്മൾ ഒഴിച്ച പാലിനനുസരിച്ച് മധുരം വേണം. അവസാനം കഴിക്കുമ്പോഴേ മോശമാണെങ്കിൽ സൂപ്പറാണ് കാണിച്ചാൽ.
ആ മോശമാണ്, ഇടി കിട്ടും.
എനിക്കിട്ട് ഇട്ടുള്ളൂ.
ഇല്ല, ഇത് മോശമായിട്ട് കാര്യമില്ല. പാലും പഞ്ചസാരയും ചോക്കോസും അല്ലേ.
പാലും പഴവും പഞ്ചസാരയും.
മിടു മിടു മിടുക്കൻ മുയലച്ഛൻ, മണി മണി മടിയൻ മലയാമ, അടിപിടി കൂടി ഒരു നാളിൽ കഥയിതു കാട്ടിൽ പാട്ടായി പാട്ടായി പാട്ടായി.
ഓ,
മമ്മ.
അറ്റാക്ക് ചെയ്യട്ടെ? അറ്റാക്ക്. ഞാനെടുക്കോട്ടെ.
എനിക്ക് ബ്രെഡ് മതി.
അയ്യോ അയ്യോ അബി, ഞാൻ പറയാൻ പോയത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മൾ മറ്റേ പാലക്കാട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഞാൻ ഉണ്ടാക്കിയതെന്ന് പറയല്ല, ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ട് ഇതിന്. ആ മയനൈസും വെജിറ്റബിൾ അല്ലേ എല്ലാം. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ വെറുതെ ഇരുന്നപ്പോൾ കുക്ക് ചെയ്തതേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് എപ്പോഴെങ്കിലും ഇടയ്ക്കൊക്കെ കിച്ചണിലൊക്കെ കയറുക, അമ്മയെ എന്തെങ്കിലും മുറിക്കാനൊക്കെ സഹായിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും
ഇതൊരു ശീലമാക്കാം.
അതന്നെ, അതേ മമ്മ കേൾക്കണ്ട കേട്ടോ. അമ്മയെ മുറിക്കാൻ സഹായിക്കുക, എന്താ അച്ഛനെ മുറിക്കാൻ സഹായിക്കണ്ടേ? മമ്മ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, അമ്മയെ സഹായിക്കാൻ കിച്ചണിൽ.
അമ്മയെ.
കുക്കിങ്ങിൽ സഹായിക്കുക.
ആ.
അതെ, അത്രേ ഉള്ളൂ. ഞാനതാ ഉദ്ദേശിച്ചത്. ഞാൻ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ല.
ഇത് ശീലമാക്കാം.
കുക്കിങ്ങിന് സഹായിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത്. ഞാനിപ്പോ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ചായ ഉണ്ടാക്കും, കാപ്പി ഉണ്ടാക്കും, മാഗി ഉണ്ടാക്കും, ചോക്കോസ് ഉണ്ടാക്കും, ഇതൊക്കെ ഞാനാ ഉണ്ടാക്കുന്നത് ഇവിടെ.
ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം.
അതെ,
ഇതുവരെ നിബിന് മാത്രമേ ഇതൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളൂ അല്ലേ?
അവള് ചോറുണ്ടാക്കും, ഞാൻ പാത്രം കഴുകും. മീൻകറി ഉണ്ടാക്കും, ഞാൻ പാത്രം കഴുകും.
ചുമ്മാ.
അവൾ ഉപ്പേരി ഉണ്ടാക്കും, ഞാൻ പാത്രം കഴുകും.
ഇവിടെ ചോക്കോസും മാഗിയും പറയുമ്പോ മീൻകറി എവിടെ നിന്ന്?
അപ്പൊ നീ കോമൺ ആയിട്ട് ചെയ്യുന്ന ജോലി പാത്രം കഴുകുക.
പാത്രം കഴുകുക.
അവൾ പിന്നെ കഴിച്ചിട്ട് സഹായിക്കും ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക്
അപ്പൊ നമുക്കും ഇടയ്ക്കൊക്കെ ഇതുപോലെ കിച്ചണിലൊക്കെ കയറാവുന്നതാണ്. നിങ്ങൾ ഇതിലും ഇതിനപ്പുറമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവരാണെന്ന് അറിയാം. ഇപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫോട്ടോയോ വീഡിയോയോ ഒക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുക.
ഞാൻ ഈ വെജിറ്റബിൾസ് എല്ലാം എടുത്ത് മാറ്റാൻ സാധിക്കും.
അപ്പോൾ പുതിയ വീഡിയോകളും വിശേഷങ്ങളുമായി കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും അബിക്കും
കോട്ടയത്ത് നിന്ന് നിബിനും അബിക്കും ചുറ്റുവിനുമൊപ്പം നിബിസൻ.
നിബിൻ.